നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗവർണർ arifmohammedkhan ഇന്ന് യാത്രയായിരിക്കുന്നു കേരളത്തിൽ നിന്നും. കേരള രാജ്ഭവനിൽ നിന്നും അദ്ദേഹം ബീഹാർ രാജ്ഭവനിലേക്കാണ് പോകുന്നത്. കേരളത്തിൽ നിന്നും arifmohammedkhan ബീഹാറിലേക്കും ബീഹാറിലെ രാജേന്ദ്ര ആർലേക്കർ കേരളത്തിലേക്കും മാറ്റിയിരിക്കുകയാണ് രാഷ്ട്രപതി. അതുകൊണ്ട് തന്നെ കാലാവധി അവസാനിച്ച ശേഷം arifmohammedkhan Kerala രാജ്ഭവൻ്റെ പടിയിറങ്ങുകയായിരുന്നു ഇന്ന്. ഇന്ന് രാവിലെ ഏതാണ്ട് 11:30 അദ്ദേഹം കേരളത്തിൽ നിന്നും ദില്ലിയിലേക്ക് പുറപ്പെട്ടത്, കൊച്ചി വഴി ദില്ലിയിലേക്ക് പുറപ്പെട്ടത്. ജനുവരി 2-നായിരിക്കും അദ്ദേഹം ബീഹാർ ഗവർണറായി ചുമതലയേൽക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വാർത്തകളിൽ ഇടം പിടിച്ചത് പിണറായി വിജയൻ സർക്കാർ ഗവർണർക്ക് ഒരു ഔപചാരികമായ യാത്രയയപ്പ് നൽകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ കഴിഞ്ഞ 5 വർഷവും സർക്കാരുമായി പലതവണ ഏറ്റുമുട്ടിയിട്ടുള്ള ഒരു ഗവർണറാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ പല രഹസ്യ പദ്ധതികൾക്കും തുരങ്കം വച്ച ഒരു ഗവർണറാണ്. സർക്കാരിൻ്റെ അഴിമതികൾ ചോദ്യം ചെയ്ത ഒരു ഗവർണറാണ്. പിൻവാതിൽ നിയമനങ്ങൾ ചോദ്യം ചെയ്ത ഒരു ഗവർണറാണ്. സത്യത്തിൽ സർക്കാരിൻ്റെ വഴിമുടക്കി തന്നെയായിരുന്നു പലപ്പോഴും ഗവർണർ. ഭരണഘടനാ വിരുദ്ധമായി സർക്കാർ വ്യതിചലിക്കുമ്പോഴെല്ലാം സർക്കാരിന് മുന്നിൽ ഒരു തടസ്സമായി നിന്നത് ഗവർണർ arifmohammedkhan ആയിരുന്നു. പ്രതിപക്ഷത്തെ പോലും വളരെ ഫലപ്രദമായി അടിച്ചിരുത്തി മുന്നോട്ട് പോയ പിണറായി വിജയൻ സർക്കാരിന് പലപ്പോഴും ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ജാള്യതയിലാണ് ഇന്ന് അദ്ദേഹം ഇവിടെ നിന്ന് പോകുമ്പോൾ അദ്ദേഹത്തിന് ഔദ്യോഗികമായ ഒരു യാത്രയയപ്പ് നൽകാത്തത്. പക്ഷേ ആ സമയത്ത് പിണറായി വിജയൻ സർക്കാരിനെ എതിർത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പല തരത്തിലുള്ള അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ഇതിൽ ശക്തമായ ഒരു അഭിപ്രായം എന്നത് arifmohammedkhan പോകുന്നത് ബീഹാറിലേക്കാണ്. ബീഹാർ രാജ്ഭവന് ഒരു രാശിയുണ്ട്. ഡോക്ടർ സക്കീർ ഹുസൈനും അതുപോലെ തന്നെ രാംനാഥ് കോവിന്ദുമെല്ലാം ബീഹാറിലെ ഗവർണർമാരായിരുന്നു. അവർ പിന്നീട് ഏത് തലത്തിലേക്കാണ് എത്തിയത് എന്ന് ഭാരതം കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ദ്രൗപദി മുർമുവിന് ശേഷം പ്രസിഡന്റ് സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ജഗ്ദീപ് ധൻഖറിന് ശേഷം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കോ സർക്കാർ പരിഗണിക്കുക arifmohammedkhanെയാകും എന്നും, അപ്പോൾ arifmohammedkhan അടുത്ത് കേരളം സന്ദർശിക്കുമ്പോൾ പൂച്ചെണ്ടുകളുമായി തൊഴുകൈകളോടുകൂടി പിണറായി വിജയന് പോയി നിൽക്കുവാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്നാണ് പലരും പറയുന്നത്. എന്തായാലും അതിനും ഒരു സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഒരു മുഖ്യമന്ത്രി, ഒരു അന്യ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഇവിടെ എത്തിയപ്പോൾ ശിവഗിരി മഠത്തിലെ തീർത്ഥാടന യാത്ര ഉദ്ഘാടനം ചെയ്യാനും KPMSൻ്റെ ചില പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനുമൊക്കെ കേരളത്തിലെത്തിയപ്പോൾ മറ്റൊരു മുഖ്യമന്ത്രിക്ക് നൽകേണ്ട ഔപചാരികമായ സ്വീകരണം നൽകാതെ മാറി നിന്ന കേരള സർക്കാരിനെ നമുക്ക് ഓർമ്മയുണ്ട്. ഒടുവിൽ അദ്ദേഹം എയർഫോഴ്സ് വൺ എന്ന വിമാനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി കേരളത്തിലെത്തിയതും ഈ പറഞ്ഞ ബഹിഷ്കരിച്ച ആളുകളുമെല്ലാം പൂച്ചെണ്ടുകളുമായി സ്വീകരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഈ അഭിപ്രായത്തിനും ഒരു പ്രസക്തിയുണ്ട്. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ശവസംസ്കാരത്തിനും സ്മാരകം നിർമ്മിക്കാനുമായി പ്രത്യേക സ്ഥലം അനുവദിച്ചില്ല എന്ന് ഇന്നലെ പരാതി പറഞ്ഞ കോൺഗ്രസ് ഇന്ന് വലിയ രീതിയിൽ മറ്റു ചില പരാതികളുമായി എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തെ സംസ്കരിച്ച നിഗംബോധ് ഘട്ടിൽ ബന്ധുക്കൾക്കിരിക്കുവാൻ കസേര നൽകിയില്ല, എപ്പോഴും ഈ തത്സമയ സംപ്രേക്ഷണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായെയും മാത്രം കാണിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ പരാതി. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വ്യാപകമായി നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഉയർത്തിയ ഒരു പരാതി എന്നത് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് സംസ്കരിക്കാനായി പ്രത്യേക സ്ഥലവും സ്മാരകം നിർമ്മിക്കാനായി പ്രത്യേക സ്ഥലവും വേണം എന്നൊരാവശ്യം AICC ഉന്നയിച്ചിരുന്നു. അത് പരിഗണിച്ചില്ല, അത് വളരെ ക്രൂരമാണ് എന്നൊക്കെയുള്ള നിലപാടുകളാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത്. പക്ഷേ BJP അവരെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയായിരുന്നു. അതായത് 2013 ഇതേ മൻമോഹൻ സിംഗ് തന്നെയാണ് ഇത്തരത്തിൽ അന്തരിക്കുന്ന മുൻ പ്രധാനമന്ത്രിമാർക്കും രാഷ്ട്രപതിമാർക്കും പ്രത്യേക സ്ഥലം അനുവദിക്കേണ്ടതില്ല, മറിച്ച് രാഷ്ട്രീയ സ്മൃതിയിൽ ഇത്തരം ആളുകളെ സംസ്കരിക്കാം എന്നൊരു തീരുമാനമെടുത്തത്. ആ തീരുമാനമാണ് ഇപ്പോൾ മൻമോഹൻ സിംഗിന് സ്ഥലം അനുവദിക്കാൻ തടസ്സമായത്. എങ്കിലും ശവസംസ്കാരം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചാൽ സ്മാരകം നിർമ്മിക്കാൻ ഭൂമി വേറെ കൈമാറും എന്ന് സർക്കാർ പറഞ്ഞതോടുകൂടി അവരുടെ ആരോപണത്തിൻ്റെ മുനയൊടിയുകയായിരുന്നു. ഈ മുനയൊടിഞ്ഞ ആരോപണത്തിൻ്റെ ജാള്യത മാറ്റാനാണ് ഇപ്പോൾ ശവസംസ്കാര ചടങ്ങിനിടയിൽ ദൂരദർശനാണത് തത്സമയം സംപ്രേഷണം ചെയ്തത്. പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും മാത്രം കാണിച്ചുകൊണ്ടിരുന്നു, ബന്ധുക്കൾക്ക് കസേര നൽകിയില്ല, ശവസംസ്കാരം നടക്കുന്ന വേദിക്കരിയിലേക്ക് സൈന്യം നിന്നു എന്നൊക്കെയുള്ള വില കുറഞ്ഞ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ ഏക ആശങ്ക എന്ന് പറയുന്നത് അദ്ദേഹം H-1B വിസയ്ക്കെതിരാണ് എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പുതിയ നിലപാട് H-1B വിസയ്ക്കെതിരായുള്ളതല്ല. 2016 അദ്ദേഹത്തിൻ്റെ ആദ്യ ടേമിൽ H-1B വിസയ്ക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം പലപ്പോഴും H-1B വിസയ്ക്കെതിരെ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഈ വിസ അമേരിക്കൻ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്നതാണ്. അമേരിക്കക്കാർക്ക് തൊഴിലുകൾ നൽകാതിരിക്കാനും ആ സ്ഥാനത്ത് കുറഞ്ഞ വേതനത്തിൽ മറ്റു രാജ്യക്കാരെ കൊണ്ടുവരാനുമുള്ള ഒരു തന്ത്രമാണ് ഇത്, ഈ ഒരു വ്യവസ്ഥ എന്നാണ് അന്ന് ട്രംപ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിന് വിപരീതമായി ഇന്നിപ്പോൾ ട്രംപ് പുതിയ നിലപാടെടുത്തിരിക്കുന്നു. അതായത് H-1B visa programme എന്നത് ഒരു മഹത്തായ പദ്ധതിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം കൃത്യമായ കഴിവുകളുള്ള ആളുകളെ അമേരിക്കയ്ക്ക് ലഭിക്കാൻ ഇത് ഉപകരിക്കുന്നുണ്ട്. തൻ്റെ ബിസിനസ് സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള വിസകൾ പലർക്കും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ H-1B വിസയ്ക്കെതിരല്ല താൻ, അത് ഏതാണ്ട് തുടരും, താൻ അധികാരത്തിൽ വന്നാലും H-1B visa അത് നിർത്തലാക്കില്ല എന്ന സൂചനയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. ഇത് ട്രംപിൻ്റെ ടീമിൽ ഇന്ത്യക്കാരായ പല ഉദ്യോഗസ്ഥരും എത്തിയതിൻ്റെ കാരണമാണ്, അല്ലെങ്കിൽ എത്തിയതിൻ്റെ ഫലമാണ് എന്നാണ് ഇപ്പോൾ ആകെ പ്രചരിക്കുന്ന ഒരു പ്രചരണം എന്നത്. എന്തായാലും ട്രംപ് തൻ്റെ H-1B വിസയ്ക്കെതിരായുള്ള മുൻ നിലപാട് മാറ്റിയിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യക്ക് വളരെയധികം ആശ്വാസം പകരുന്നതാണ്. കാരണം 2023 കണക്കനുസരിച്ച് അമേരിക്കയിലേക്ക് തൊഴിലിന് പോയ ഇന്ത്യക്കാരിൽ ഏതാണ്ട് 72% ആൾക്കാർക്കും ഈ H-1B visa ലഭിച്ചാണ് അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു നിലപാടാണ് പുതുതായി ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് പിന്നിൽ ട്രംപിൻ്റെ ടീമിലുള്ള ഇന്ത്യൻ വംശജരാണ് എന്നാണ് ഇപ്പോൾ ശക്തമായ വാദമുയർന്നിരിക്കുന്നതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.